സ്പോൺസർ എന്ന് പറഞ്ഞാൽ അതിന് പണം മുടക്കുന്ന ആൾ എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ആ ഈവൻറ്റിന് പണം മുടക്കുന്ന ആളാണ് സ്പോൺസർ. ഓർഗനൈസിങ് ആരാണ് എന്നുള്ള ചോദ്യത്തിൽ ഈ മാസങ്ങളിലൊന്നും ആർക്കും ഒരു ഉത്തരവില്ല. അപ്പോൾ ഓർഗനൈസർ ആയിട്ട് ആരുമില്ലാതിരിക്കെ, കേരള സർക്കാരോ കേരള ഫുട്ബോൾ അസോസിയേഷനോ ഇല്ലാതിരിക്കെ സ്പോൺസർ തന്നെ ഞങ്ങൾ നടത്താമെന്ന് പറഞ്ഞ രംഗത്ത് വരികയാണ്. അവർ ബാക്കിയുള്ള തുടർ ചർച്ചകൾ അവരാണ് നടത്തുന്നത്. സ്പോൺസറുടെ പണിയെന്ന് വെച്ചാൽ പണം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ 130 കോടി കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, ആ പണം കൊടുക്കേണ്ടത് അവരാണ്. അത് കൊടുക്കുക, അതൊക്കെയാണ്. പക്ഷേ ഇതിൻ്റെ ഓർഗനൈസേഷൻ ആരാണ്, ഇതാരാണ് സംഘടിപ്പിക്കുന്നത്? ആ ചോദ്യത്തിന് ഇപ്പോഴും മറുപടിയില്ല. അവിടെ എന്ത് ചെയ്യുന്നു, സ്പോൺസർ ഞാൻ തന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നു. എന്നിട്ട് ഈ സ്പോൺസർ എന്താണ് ചെയ്തത്? അതായത് ഒരു ഫ്രണ്ട്ലി മാച്ച് നമുക്കൊരു ഫിക്സ് ചെയ്യണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഫിഫ അക്രഡിറ്റഡ് ഏജൻസികളെ സമീപിക്കുകയും. ഇപ്പം ഞാൻ ഇനിയും ഇനി അവരെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. ഇതുവരെ അങ്ങനെ ഏതെങ്കിലും ഏജൻസി ഇതിൽ ഇടപെട്ടതായിട്ട് നമുക്കറിയില്ല, ഒരു വാർത്തകളിൽ ഞാൻ കണ്ടിട്ടില്ല. ഒരു ഫിഫ അക്രഡിറ്റഡ് ഏജൻസിയെ സമീപിച്ച് അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി നെഗോഷിയേറ്റ് ചെയ്യണം. അതല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ നേരിട്ട് അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി നെഗോഷിയേറ്റ് ചെയ്യണം. ഇത് രണ്ടും നടക്കുന്നില്ല. ഇത് രണ്ടും നടക്കാതിരിക്കെ ആരോടാണ് ഈ സ്പോൺസർമാർ സംസാരിക്കുന്നത്? അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇപ്പോൾ ഈ നമ്മൾ ഈ ചർച്ച നടന്നതിന് ശേഷം ആ സ്പോൺസർമാർ തന്നെ നമ്മൾ ഔട്ട് ഓഫ് ഫോക്കസിൽ സംസാരിക്കുന്ന വീഡിയോ കട്ട് ചെയ്ത് വരും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോകളിട്ട് നമ്മൾ പരിഹസിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ കണ്ടൊരു വീഡിയോയിൽ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ്റെ ആസ്ഥാനത്ത് ഈ സ്പോൺസർമാരുടെ കമ്പനിയുടെ ഒരു ഡയറക്ടർ അവിടെ പോയി സന്ദർശിക്കുന്നൊരു ഫോട്ടോ, അതിന് മുമ്പിൽ നിന്നൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാനിവിടെ ഒരു ഫോട്ടോ കണ്ടു. AFA പ്രസിഡൻറ്റുമായിട്ടാണെന്ന് തോന്നുന്നു അവരിലൊരാൾ പോസ്റ്റ് ചെയ്യുന്നത്, അത് തിരിഞ്ഞിരുന്ന് സംസാരിക്കുന്നത് ആ പടത്തിൻ്റെ വീഡിയോ.
ആൻഡ്രോ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. വീഡിയോ ഉണ്ട്, ചെറിയ വീഡിയോ ഉണ്ട്.
അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ അവർ നേരിട്ട് സംസാരിച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇവർ നേരിട്ട് സംസാരിച്ചാൽ തന്നെ എന്താ സംഭവിക്കുക? ഒന്ന്, അർജന്റീന എന്ന് പറയുന്ന രാജ്യം,
ഇവർ രണ്ടുപേരും ജർമ്മനി അല്ല സോറി അർജന്റീനയിൽ പോയിരുന്നു.
ഓക്കെ, അർജന്റീന എന്ന് പറയുന്ന രാജ്യം സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുള്ള രാജ്യമാണ്. ആ അസോസിയേഷനും ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ ഒരാൾ ഫ്രണ്ട്ലി കളിക്കാൻ വരാമോ, പൈസ തരാമെന്ന് പറഞ്ഞാൽ അവർ തീർച്ചയായിട്ടും സമ്മതിക്കും. അതിപ്പോൾ റിപ്പോർട്ടർ ചാനലല്ല, ആൻഡോ അഗസ്റ്റിനല്ല, ആര് പോയാലും അവർ സമ്മതിക്കും, അവർക്ക് ക്യാഷ് കിട്ടാൽ മതി. പക്ഷേ അതിൻ്റെ യഥാർത്ഥ നടപടിക്രമങ്ങളിലൂടെ അല്ല പോകുന്നെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല അത്തരം കാര്യങ്ങളിൽ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ആദ്യം മെസ്സിയെയും അർജന്റീനയും കേരളത്തിൽ കൊണ്ടുവരണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ പ്രോപ്പറായ വേയിലൂടെ ഒരു ഫിഫ അക്രഡിറ്റഡ് ഏജൻസിയിലൂടെ അർജന്റീനയുമായിട്ട് സംസാരിക്കുക, ആ കരാറിലേക്ക് പോവുക എന്നുള്ളതാണ്. ഈ കരാറുണ്ടോ? അങ്ങനെ ഒരു കരാർ പുറത്തു വന്നിട്ടുണ്ടോ? നമ്മളാരെങ്കിലും കണ്ടിട്ടുണ്ടോ അങ്ങനെ ഒരു കരാർ അർജന്റീനയായിട്ട് ഒപ്പിട്ട്? 130 കോടി കൊടുത്തു എന്ന് പറയുന്നു. കൊടുത്തു എന്ന് അർജന്റീന പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് പണം നൽകിയിട്ടുണ്ട്, അവർ പറഞ്ഞിട്ടില്ല.